പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചതിന്റെ പേരിൽ തന്നെ വിമർശിച്ച കോൺഗ്രസ് നേതാക്കളെ രാഷ്ട്രീയാന്ധത ബാധിച്ചവരെന്ന് ശശി തരൂർ വിശേഷിപ്പിച്ചെന്ന വിലയിരുത്തലുകൾ ഗൗരവത്തിലെടുത്ത് കോൺഗ്രസ് ഹൈക്കമാൻഡ്. സർവകക്ഷി സംഘത്തോടൊപ്പം വിദേശ പര്യടനത്തിലുള്ള തരൂർ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് നിലപാട് ആവർത്തിച്ചത്. പവൻ രേഖ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ കഴിഞ്ഞ ദിവസവും തരൂരിനെ വിമർശിച്ചിരുന്നു. അതിനിടെ ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ഇനി തരൂർ സ്വയം വിശദീകരണം നൽകില്ല. വിദേശത്തെ സന്ദർശനവും നയതന്ത്ര ചർച്ചകളും കോൺഗ്രസിനെ അറിയിക്കുകയുമില്ല. പാകിസ്ഥാനെതിരെ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് ഉറച്ച പിന്തുണ നൽകും. അമേരിക്കൻ മേഖലയിലെ തരൂരിന്റെ സന്ദർശനം വൻ വിജയമാണെന്ന് കേന്ദ്ര സർക്കാരും വിലയിരുത്തുന്നുണ്ട്. അതിനിടെ വിമർശനങ്ങൾ കേട്ടുനിൽക്കാൻ സമയമില്ലെന്നും നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ടെന്നും തരൂർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. മുൻകാലങ്ങളിൽ നിയന്ത്രണ രേഖയിൽ സൈന്യം നടത്തിയ ധീരമായ ഇടപെടലുകൾ താൻ അവഗണിക്കുകയാണെന്ന് ആക്രോശിക്കുന്ന രാഷ്ട്രീയാന്ധത ബാധിച്ചവരോട് ഒരു കാര്യമാണ് പറയാനുള്ളത്. താൻ സമീപകാലത്തെ ഭീകരാക്രമണങ്ങളെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്, അല്ലാതെ പണ്ടു നടന്ന യുദ്ധങ്ങളെക്കുറിച്ചല്ല എന്നും തരൂർ കുറിച്ചിരുന്നു. 2016-ലെ ഉറി ആക്രമണം മുതലാണ് ഇന്ത്യ നിയന്ത്രണ രേഖയും അതിർത്തിയുമെല്ലാം കടന്ന് തിരിച്ചടി നൽകി തുടങ്ങിയതെന്നായിരുന്നു കഴിഞ്ഞ ദിവസം തരൂർ നടത്തിയ വിവാദ പരാമർശം. ഇതിന് പിന്നാലെ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്തും സർജിക്കൽ സ്ട്രൈക്ക് നടന്നുവെന്ന് കോൺഗ്രസ് വീണ്ടും അവകാശവാദം ഉന്നയിച്ചിരുന്നു. പട്ടികയടക്കം അനൌദ്യോഗികമായി പുറത്തുവിടുകയും ചെയ്തിരുന്നു. സൈന്യത്തെ രാഷ്ട്രീയമായി കോൺഗ്രസ് ഉപയോഗിച്ചില്ലെന്നും അതുകൊണ്ടാണ് ഒന്നും പുറത്തുവിടാത്തതെന്നും കോൺഗ്രസ് പറയുന്നുണ്ട്. എന്നാൽ മൻമോഹൻ സിംഗ് സർക്കാരിൽ വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന തരൂർ ഇതിനെ പരോക്ഷമായി തള്ളിപ്പറയുകയാണ്. UPA കാലത്തും അതിർത്തി കടന്നുള്ള മിന്നലാക്രമണങ്ങൾ സൈന്യം നടത്തിയിട്ടുണ്ടെന്ന കോൺഗ്രസ് നിലപാടിന് വിരുദ്ധമായ തരൂരിന്റെ പരാമർശനത്തിനെതിരായി പവൻ ഖേര, ഉദിത് രാജ് തുടങ്ങിയ നേതാക്കളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം കോൺഗ്രസിൽ വിമർശനം നേരിടുന്ന തരൂരിന് പിന്തുണയുമായി BJP രംഗത്ത് വന്നിരുന്നു. രാജ്യത്തിനായി സംസാരിക്കുന്നതിൽ കോൺഗ്രസിൽ വിലക്കുണ്ടോ എന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആരാഞ്ഞിരുന്നു. അതിനിടെ കൊളംബിയയുടെ പാക് അനുകൂല നിലപാടിനെതിരെ പ്രതികരണവുമായി തരൂർ എത്തിയിരുന്നു. ഭീകരപ്രവർത്തനത്തിന് ഇന്ത്യ തിരിച്ചടി നൽകുമെന്ന് മാത്രമാണ് ഭീകരപ്രവർത്തനത്തിന് ഇന്ത്യ തിരിച്ചടി നൽകുക മാത്രമാണ് ചെയ്തതെന്ന് തരൂർ വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച കൊളംബിയക്കെതിരെയാണ് പ്രതികരണം. പാകിസ്ഥാന് 81% പ്രതിരോധ ആയുധങ്ങളും നൽകുന്നത് ചൈനയാണെന്നും തരൂർ പറഞ്ഞിരുന്നു. ഇതും തരൂർ കടുത്ത നിലപാട് സ്വീകരിക്കുന്നതിന്റെ സൂചനയാണ്. ശശി തരൂരിന് എതിരായ കോൺഗ്രസ് വിമർശനം പ്രതിരോധിക്കാൻ BJP കേന്ദ്ര സർക്കാർ നീക്കം ശക്തമാണിപ്പോൾ. അതിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു നിരന്തരം തരൂരിനെ പിന്തുണച്ച് രംഗത്ത് വരുന്നത്. ശശി തരൂർ അടക്കമുള്ളവർ വിദേശത്ത് ഓപ്പറേഷൻ സിന്ദൂറിനെ അനുകൂലിച്ച് സംസാരിക്കുന്ന വീഡിയോ പങ്കുവച്ചാണ് ഒടുവിൽ റിജിജു പിന്തുണ നൽകിയത്.
കൂടുതൽ BJP നേതാക്കൾ തരൂരിന് പിന്തുണയുമായി രംഗത്ത് വന്നേക്കും. അതിർത്തി കടന്നുള്ള ആദ്യത്തെ സർജിക്കൽ സ്ട്രൈക്ക് BJP സർക്കാർ നടത്തിയെന്ന് തരൂർ പനാമ സന്ദർശനത്തിനിടെ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയത്. BJP വക്താവിനെ പോലെയാണ് തരൂർ സംസാരിക്കുന്നതെന്ന് ഉദിത് രാജ് ഉയർത്തിയ വിമർശനം ജയറാം രമേശ്, പവൻ രേഖ തുടങ്ങിയവരും ശരിവെച്ചു. എന്നാൽ the paradoxical prime minister എന്ന ശശി തരൂരിന്റെ തന്നെ പുസ്തകത്തിലെ പരാമർശനം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇന്നലെ കോൺഗ്രസ് വക്താവ് പവൻ രേഖയുടെ പ്രതിരോധം. സർജിക്കൽ സ്ട്രൈക്ക് രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുന്നതിനെ തരൂർ പുസ്തകത്തിൽ വിമർശിച്ചിരുന്നു. മുതിർന്ന നേതാവും കോൺഗ്രസ് കുടുംബത്തിലെ അംഗവുമാണ് തരൂരെങ്കിലും പറഞ്ഞത് വസ്തുതാപരമായി തെറ്റാണെന്ന് AICC general secretary Randeep Singh സുർജേവാലയും പ്രതികരിച്ചിരുന്നു.